നടൻ mohanlal ഇനെ അധിക്ഷേപിച്ചുകൊണ്ട് കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയ ഇടങ്ങളിൽ ഒരു കുറിപ്പ് പ്രചരിക്കുകയാണ്. ഒപ്പം ഒരു ഫോട്ടോയും. നടൻ mohanlal Kannur R S S ആസ്ഥാനത്ത് എത്തിയെന്ന അവകാശവാദത്തോടെ bjp നേതാക്കൾക്കൊപ്പമുള്ള ഒരു ചിത്രമാണിത്. rss നേതാവ് valsan thillankeri അടക്കമുള്ളവർക്കൊപ്പം എത്തി കൂടിക്കാഴ്ച നടത്തിയെന്നാണ് പ്രചരണങ്ങൾ. എന്നാൽ യഥാർത്ഥത്തിൽ mohanlal rss ആസ്ഥാനത്ത് എത്തിയോ? വാസ്തവമറിയാം. അതിനു മുൻപ് ആ പോസ്റ്റുകൾ എന്താണെന്ന് നോക്കാം. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: mohanlal Kannur R S S കാര്യാലയത്തിൽ, സമീപം bjp ജില്ലാ അധ്യക്ഷൻ ഹരിദാസ്, rss നേതാവ് valsan thillankeri എന്നിവർ. കുങ്കുമം ചുമക്കുന്ന കഴുത. ലാലിനെക്കുറിച്ച് കാലത്തിനു മുന്നേ പ്രവചിച്ച സുകുമാർ അഴീക്കോടിന്റെ ദീർഘവീക്ഷണം എത്ര സത്യമാണെന്ന് ലാൽ വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ പ്രതീകമായിരുന്ന ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് നിർമ്മാണം പൂർത്തിയാവുന്ന രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് മോദിയോടൊപ്പം പ്രത്യേക വി വി ഐ പി ക്ഷണിതാവ് കൂടിയാണ് ഇയാൾ. മറ്റൊരു പോസ്റ്റ് കൂടി വായിക്കാം. കുങ്കുമം ചുമക്കുന്ന കഴുത, എത്ര ദീർഘവീക്ഷണമുള്ള വാക്കുകൾ. ഇന്ത്യൻ മതേതരത്വത്തിന്റെ ആണിക്കല്ലിളക്കിയ ആ ആക്രമണം. ബാബറി മസ്ജിദ് ഹിന്ദു തീവ്രവാദികൾ തകർത്ത ആ ദുരന്ത ഭൂമിയിൽ നിർമ്മിച്ച രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് ശ്രീ mohanlal ഇന് പങ്കെടുക്കാം, പങ്കെടുക്കാതിരിക്കാം. പള്ളി പൊളിച്ചവർക്കുള്ളതുപോലെ സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുമുണ്ട്. ഇത് കേരളമാണ്. എത്ര കനത്തിൽ ചായങ്ങൾ വാരിപ്പൂശിയാലും ഏത് സുന്ദരവേഷം കെട്ടിയാലും മലയാളികൾ വൈരൂപ്യങ്ങളെ തിരിച്ചറിയുക തന്നെ ചെയ്യും. അത് ഉറപ്പാണ്. ഇത് കേരളമാണ് എന്നാണ് ഫേസ്ബുക്കിലൂടെ പങ്കുവയ്ക്കപ്പെട്ട കുറിപ്പുകളിൽ പറയുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ കണ്ണൂർ baby memorial ആശുപത്രിയുടെ പരിപാടിയുടെ ഒന്നാം വാർഷികത്തിന് mohanlal എത്തിയപ്പോൾ പകർത്തിയ ചിത്രമാണത്. ആശുപത്രിയുടെ ഒന്നാം വാർഷികത്തിന്റെ ഭാഗമായിട്ടായിരുന്നു പരിപാടി. സ്പീക്കർ എ എൻ ഷംസീർ വിശിഷ്ടാതിഥി. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടൻ mohanlal ഇന്റെ നേതൃത്വത്തിലുള്ള വിശ്വശാന്തി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ നിർധനരായ ഇരുപത്തിയഞ്ച് കുട്ടികളുടെ സൗജന്യ സർജറിയുടെ പ്രഖ്യാപനവും അന്ന് ചടങ്ങിൽ നടന്നിരുന്നു. ചടങ്ങിനിടെ ആശുപത്രിയിലെ കോൺഫറൻസ് മുറിയിൽ നിന്നെടുത്ത ചിത്രമാണിത്. ഇക്കാര്യം ആശുപത്രിയുടെ പി ആർ ഒയും വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, Kannur baby memorial hospital Instagram പേജിൽ valsan thillankeri ഉൾപ്പെടെയുള്ളവർ പ്രസംഗിക്കുന്ന ഫോട്ടോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുന്ന രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുകളിൽ mohanlal പങ്കെടുക്കുമോ എന്ന് ഉറ്റുനോക്കപ്പെടുന്നുണ്ട്. ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ട സിനിമാ താരങ്ങളിൽ മലയാളത്തിൽ നിന്നും ക്ഷണം ലഭിച്ച ഏക നടൻ mohanlal ആണ്. ക്ഷണിക്കപ്പെട്ട മറ്റു ചലച്ചിത്ര താരങ്ങളുടെ ലിസ്റ്റിൽ അനുപം ഖേർ, സഞ്ജയ് ലീല ബൻസാലി, അക്ഷയ് കുമാർ, മാധുരി ദീക്ഷിത്, രാജ്കുമാർ ഹിറാനി, ചിരഞ്ജീവി, രോഹിത് ഷെട്ടി, ധനുഷ്, ഋഷഭ് ഷെട്ടി തുടങ്ങിയവർ ഉൾപ്പെട്ടിട്ടുണ്ട്.